നമുക്കിന്നൊരു areeram ഉണ്ടാക്കാം. അത് നമുക്ക് പഴയ രീതിയിലാണിത് ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുറേ നാൾ ഇതിരിക്കും. ഒരു മാസം 2 മാസമൊക്കെ ഇതിരിക്കും. കേടൊന്നും കൂടാതെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്ത് തന്നെ നമുക്കിത് ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ നമുക്ക് കുറേ നാളിരിക്കും. അപ്പോൾ ഇത് ഗൾഫിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തോനെ ചെറുള്ളി, 2 കിലോ പൊടി കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. കുറച്ച് ചെറുള്ളിയും കുറച്ച് ചെറിയ ജീരകവും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ ഈ 2 കിലോയ്ക്ക് ഒരു 5 തേങ്ങയാണ്, അതും ചിരകിയത് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് തിരുമ്പി കൊടുക്കണം. അപ്പോൾ ഈ പച്ചരിയുടെ പൊടിയാണ് നമ്മളിത് എടുത്തുക്കണത്. പച്ചരി 2-3 മണിക്കൂർ നമ്മളിത് വെള്ളത്തിലിടണം. നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് മില്ലിൽ കൊണ്ടുപോയി പിട്ടിന് പൊടിപ്പിക്കണം. ഇതിൽ കുറച്ച് തരി വേണം ഈ areeram ഉണ്ടാക്കാൻ. അപ്പോൾ പിട്ടിന് പൊടിപ്പിച്ചാൽ നമുക്ക് അതാണ് ഒന്നും കൂടി നല്ലത്. തരി ഇല്ലാതെ ഉണ്ടാക്കുക. തരി ഇല്ലാതെ ഉണ്ടാക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെ പൊളിഞ്ഞ് പോവും എണ്ണയിലിടുമ്പോൾ. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ഒരു 1.5 കിലോ ശർക്കര. അത് കുറച്ച് വെള്ളത്തിൽ ഉരുക്കണം. കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പച്ചപ്പൊടിയിൽ നമുക്ക് അധികം വെള്ളം ചേരില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് വെള്ളത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശർക്കര ഉരുക്കുമ്പോൾ അധികം വെള്ളം ആവരുത്. ചെറിയ കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് നമ്മളിങ്ങനെ നന്നായി ഇങ്ങനെ ഇളക്കി കൊടുത്താൽ അതിങ്ങനെ ഉരുകി വന്നോളും. അത് നമ്മൾ അരിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല രീതിയിലും അരിയിലുണ്ടാക്കണവരുണ്ടാവും. പൊടി വാട്ടിയിട്ടോ പച്ചപ്പൊടിക്കൊക്കെ അതേപോലെ ചെയ്യും. പക്ഷേ ഒന്നും കൂടി പച്ചപ്പൊടിയിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ്. ഇതേപോലെ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചൂട് മാറുന്നവരെ സ്പൂണോ കയ്യിലോ വെച്ചിട്ട് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. ഈ കുഴച്ചിട്ട് നമുക്കിതൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ അതിൻ്റെ തരിയൊക്കെ ഒന്ന് കുതിർന്നിട്ട് നന്നായി വരുള്ളൂ. പിന്നെ നമുക്കിത് എണ്ണ നല്ലോണം ചൂടായാൽ ഇതേപോലെ കയ്യിൽ എടുത്തിട്ട് ചെറിയ ഉരുളാക്കിയിട്ട് ഉരുട്ടിയിട്ട് അതിൻ്റെ നടുക്കന്നൊരു വിരൽ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ആവും. അപ്പോൾ എണ്ണ നല്ല ചൂടായാൽ പിന്നെ നമുക്കിത് ഇട്ട് കൊടുത്താൽ തീയൊന്ന് കുറക്കുക. പെട്ടെന്ന് വെന്താൽ ഇതിൻ്റെ ഉള്ളൊന്നും വെന്തുണ്ടാവില്ല. അപ്പോൾ തീയൊന്ന് കുറച്ചിട്ട് സാവധാനം ഒന്ന് വേവിച്ചെടുക്കുക. എന്നാലാണ് അതിൻ്റെ ഉള്ളൊക്കെ നന്നായി വെന്തുണ്ടാവുള്ളൂ. ഇനി നമ്മളിത് കഴിച്ച് നോക്കിയാൽ ചെറിയ പൊടി പോലെ ഉണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. അത് പിറ്റേ ദിവസത്തിന് അതൊക്കെ ശരിയായി ഉണ്ടാവും. ഇത് വെന്തില്ല വെച്ചിട്ട് കൂടുതൽ നേരം വേവിക്കുകയൊന്നും വേണ്ട. ഇപ്പം നമ്മളെ എല്ലാ അരിയും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് പൊടി വെച്ചിട്ട് ഉണ്ടാക്കാം. നാഴി പൊടിയോ 2 നാഴി പൊടിയോ എത്ര നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ച് ഉണ്ടാക്കി നോക്കാം. അപ്പം എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.